ഹലോ ഗൈസ്, നമ്മൾ ഗുണ്ടൽപേട്ടിൽ പോവുകയാണ് ഗൈസ്.
ഹായ് ഗൈസ്, നമ്മൾ ഗുണ്ടൽപേട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ബാക്കി വിവരം അവിടെ പോയിട്ട് പറയാം.
അപ്പോൾ അത് തന്നെ സംഭവം. നമ്മൾ ഗുണ്ടൽപേട്ടിലേക്ക് ഇതാ ഇപ്പോൾ എത്തി. ആദ്യം തന്നെ ഗോപാലസ്വാമി ടെമ്പിൾ കാണാൻ വേണ്ടിയാണ് പോയത്. ഈ കാണുന്ന ക്യൂ നമ്മൾ 2 മണിക്കൂർ എത്തിയിട്ടാണ് ദാ ഈ ക്യൂവിന്റെ ഈ അറ്റത്തെത്തിയത്. എന്തിനാണെന്ന് വെച്ചാൽ അത് ഏറ്റവും മലമുകളിലുള്ളൊരു അമ്പലമാണ്. 70 രൂപ കൊടുത്ത് KSRTC ബസ്സിലേക്ക് കയറി പോകാനുള്ള ക്യൂ ആണ് അവിടെ കണ്ടത്. നല്ല കിടിലൻ വ്യൂ ആയിരുന്നു. നല്ല മലകളും മുഴുവൻ മഞ്ഞ് മൂടിയ പ്രദേശമാണത്. നല്ല കാലാവസ്ഥയൊക്കെ ആയിട്ട് നമ്മൾ രണ്ടാളും നല്ല വ്യൂ കിട്ടാൻ വേണ്ടി ഓടിപ്പോയി സൈഡ് സീറ്റ് തന്നെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ വയനാട്ടിലെ ഹെയർപിൻ വളവുകൾ പോലെയുള്ള മൂന്നാലഞ്ച് വളവുകളൊക്കെ അങ്ങനെ കഴിഞ്ഞ് ഇത് അമ്പലം എത്താൻ പോവുകയാണ്. നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും നല്ല കാലാവസ്ഥയാണ്. നല്ല കാലാവസ്ഥ എന്ന് വെച്ചാൽ നല്ല മഞ്ഞ് മൂടിയ കാലാവസ്ഥയാണ് അവിടെ ഉള്ളത്. നല്ല തണുപ്പൊക്കെയായി, എന്നാൽ മഴയൊന്നുമില്ല. ദേ അവിടെ നോക്കിയ ഒരു ചെക്കൻ ടൈറ്റാനിക് കളിക്കുന്ന കാണാം. അപ്പോൾ ഞാനും വിചാരിച്ചു നല്ല അടിപൊളി സ്ഥലം, നല്ല റീൽസൊക്കെ എടുത്ത് നല്ല വൈബായി സെറ്റായി തിരിച്ചു പോകാമെന്ന് വെച്ച് നമ്മളതാ ബസ് ഇറങ്ങാൻ പോവാണ്. ഇറങ്ങി കാല് കുത്തലും ദാ ഈ കാണുന്നത് പോലെയായിരുന്നു അവസ്ഥ. ഭയങ്കര മഴ. മഴ എന്നെല്ലാം പറഞ്ഞാൽ കാറ്റും പെരും മഴയും. നിങ്ങളിപ്പോൾ ഇതിൽ കാണുന്നുണ്ടാകും ഒരു ഭാഗത്തേക്കാണ് കാറ്റും മഴയും. നല്ല ശക്തമായ കാറ്റാണ്. ഈ കാറ്റത്ത് നമ്മൾ എല്ലാവരും ആ ഒരു സൈഡിൽ നിൽക്കുവാണ്. ഇപ്പോൾ ആ ചുവന്ന കുട പിടിച്ച ചേച്ചീനെ നോക്കിക്കേ. ഇപ്പോൾ ആ കുടയടക്കം ആ ചേച്ചി പാറിപ്പോവാത്ത എന്തോ ഭാഗ്യം. അത്രയ്ക്ക് ശക്തമായ കാറ്റായിരുന്നു അവിടെ. എങ്ങനെയോ അമ്പലത്തിലേക്ക് പോയി തൊഴുത് ഇറങ്ങി. Expectation Vs Reality എന്നെല്ലാം പറയുന്നത് പോലെ ആയിപ്പോയി നമ്മളവസ്ഥ. ആ അമ്പലത്തിന് ചുറ്റുപാടും കാണുന്ന ഭാഗമാണ് ഇതെല്ലാം. അവിടെ നിന്നൊക്കെ നല്ല ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചെങ്കിലും ഒന്നും നടന്നിട്ടില്ല, അതാ സത്യം. ഇതാ കൊടയും പിടിച്ച് നിൽക്കുന്ന ഞാൻ പാറിപ്പോയിട്ടില്ല, അതെന്തോ മഹാഭാഗ്യം. പിന്നെ നമ്മൾ തോട്ടത്തിലേക്ക് എത്തി. കുറച്ച് മഴ കുറവുണ്ടായിരുന്നു താഴെ ഭാഗങ്ങളിൽ. അങ്ങനെ അവിടെ നിന്ന് വെച്ച് കുറച്ച് പട്ടിഷോ ഒക്കെ നടത്തി. വട്ടം തിരിയുന്നു, ഓടുന്നു, ചാടുന്നു. സൂര്യകാന്തിപ്പാടവും വാടാർമല്ലിയും ചെണ്ടുമല്ലിയൊക്കെ കാണാൻ പോയി. അമ്പലത്തിൽ നിന്ന് ഫോട്ടോസൊന്നും കിട്ടാത്തതിന്റെ വിഷമം കാരണം ഇവിടുന്ന് വട്ടം ചുറ്റിയും ഓടിയും ചാടിയൊക്കെ കുറേ പട്ടിഷോ കാണിച്ചു ഞാൻ. അപ്പോഴേക്കും വീണ്ടും നല്ല മഴയായി. വീണ്ടും വണ്ടിയിൽ കയറി. പിന്നെ മഴ കുറച്ച് കുറഞ്ഞപ്പോൾ ചെണ്ടുമല്ലിപ്പാടം കണ്ടപ്പോൾ അവിടെ നിർത്തി കുറച്ച് വീഡിയോസ് മാത്രം എടുത്ത് തിരിച്ചു വന്നു. വരുന്ന വഴിക്ക് ആനേനൊക്കെ കണ്ടു. അവിടുന്ന് കുറച്ച് വാടാർമല്ലിയും ചെണ്ടുമല്ലിയൊക്കെ വാങ്ങിയിട്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തിയത്.